എന്നെ എടുത്തു വയ്ക്കണമേ അമ്മേ, മറച്ചു വയ്ക്കണമേ. എന്നെ കഴുകി വെടുപ്പാക്കി നിൻ വിമല ഹൃദയത്തിൽ, ആ വിമല ഹൃദയത്തിൽ. എന്നെ എടുത്തു വയ്ക്കണമേ അമ്മേ, മറച്ചു വയ്ക്കണമേ. എന്നെ കഴുകി വെടുപ്പാക്കി നിൻ വിമല ഹൃദയത്തിൽ, ആ വിമല ഹൃദയത്തിൽ. അമ്മേ എൻ്റെ, അമ്മേ എൻ്റെ ആശ്രയമേ, അമ്മേ എൻ്റെ, അമ്മേ എൻ്റെ ആശ്രയമേ. തിന്മയൊന്നും കാണാത്ത, വഞ്ചനയൊന്നും തീണ്ടാത്ത, സ്വർഗം മുഴുവൻ ഇറങ്ങി വന്ന വിമല ഹൃദയത്തിൽ, ആ വിമല ഹൃദയത്തിൽ. തിന്മയൊന്നും കാണാത്ത, വഞ്ചനയൊന്നും തീണ്ടാത്ത, സ്വർഗം മുഴുവൻ ഇറങ്ങി വന്ന വിമല ഹൃദയത്തിൽ, ആ വിമല ഹൃദയത്തിൽ. എന്നെ എടുത്തു വയ്ക്കണമേ അമ്മേ, മറച്ചു വയ്ക്കണമേ. എന്നെ കഴുകി വെടുപ്പാക്കി നിൻ വിമല ഹൃദയത്തിൽ, ആ വിമല ഹൃദയത്തിൽ. അമ്മേ എൻ്റെ, അമ്മേ എൻ്റെ ആശ്രയമേ, അമ്മേ എൻ്റെ, അമ്മേ എൻ്റെ ആശ്രയമേ. നിന്നുദരഫലമാമീശോതൻ തിരുശരീര രക്തത്തിൽ അലിഞ്ഞു ചേരാൻ വേണ്ടി എന്നെ പൊടിച്ചു ചേർക്കണമേ അമ്മേ, പൊടിച്ചു ചേർക്കണമേ. നിന്നുദരഫലമാമീശോതൻ തിരുശരീര രക്തത്തിൽ അലിഞ്ഞു ചേരാൻ വേണ്ടി എന്നെ പൊടിച്ചു ചേർക്കണമേ അമ്മേ, പൊടിച്ചു ചേർക്കണമേ. എന്നെ എടുത്തു വയ്ക്കണമേ അമ്മേ, മറച്ചു വയ്ക്കണമേ. എന്നെ കഴുകി വെടുപ്പാക്കി നിൻ വിമല ഹൃദയത്തിൽ, ആ വിമല ഹൃദയത്തിൽ. എന്നെ എടുത്തു വയ്ക്കണമേ, എന്നെ മറച്ചു വയ്ക്കണമേ. എന്നെ കഴുകി വെടുപ്പാക്കി നിൻ വിമല ഹൃദയത്തിൽ, ആ വിമല ഹൃദയത്തിൽ. അമ്മേ എൻ്റെ, അമ്മേ എൻ്റെ ആശ്രയമേ, അമ്മേ എൻ്റെ അമ്മേ എൻ്റെ ആശ്രയമേ. അമ്മേ എൻ്റെ അമ്മേ എൻ്റെ ആശ്രയമേ. അമ്മേ എൻ്റെ അമ്മേ എൻ്റെ ആശ്രയമേ.